ഇന്നത്തെ പോക്ക് വീട്ടിലേക്കായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ അനിയത്തി കുറേ ദിവസങ്ങൾക്ക് ശേഷം അനിയത്തി മക്കളും അവിടേക്ക് വന്നിട്ടുണ്ട്. മറ്റേ രണ്ട് അനിയത്തികൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓളെ കണ്ടു പോരുകയും ചെയ്യുക. പിന്നെ ഒരു ആളെ കാണാൻ പോവാണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു കിഡ്സിൻ്റെ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങിയൊക്കെ നമ്മൾ മുക്കത്ത് നിന്നാണ് വാങ്ങിയത് കേട്ടോ. പത്രാസിൽ നിന്നാണ് വാങ്ങിയത്. ഓഫറോ കാര്യങ്ങളോ ഉണ്ടായിട്ടോ വില കുറവുണ്ടായിട്ടോ അല്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല റേറ്റിനുള്ള കടയിൽ തന്നെ കേട്ടോ. പത്രാസിൻ്റെ അവിടെ കയറി അതിന് ശേഷം നമ്മൾ കുറച്ച് പഴം വാങ്ങാൻ വേണ്ടിയിട്ട് ഉമ്മ ഓർഡർ ചെയ്തിട്ട് അങ്ങനെ പിന്നെ 3 കിലോ പഴം വാങ്ങാൻ പറഞ്ഞമ്മ. അങ്ങനെ 3 കിലോ പഴമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് വാങ്ങാൻ പറഞ്ഞില്ല കേട്ടോ. ഉമ്മ വേറെ ഉമ്മക്ക് എന്തോ ആവശ്യം ഉണ്ടായിട്ട് ഉമ്മ വാങ്ങാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ എല്ലാം കൂടി നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാക്കണ മോള് ഞങ്ങൾ മുമ്പ് നമ്മൾ വൈറലായ ആ റോഡാട്ടത്. അങ്ങനെ ഇതാക്കണ നമ്മൾ വീടിൻ്റെ മുമ്പ് കൂടി അങ്ങനെ ചവിട്ട് പോയമ്മ കൂടി അങ്ങോട്ട് കയറിട്ടോ. അങ്ങനെ ഇതാക്കണം മറ്റേ അനിയത്തികൾക്ക് പെൺകുട്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഓള് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എപ്പോഴേലും അപ്പം കഴിച്ചേം കൊണ്ടുവന്നതാട്ടോ. എൻ്റെ മോക്കുണ്ട് മറ്റോക്കുണ്ട്. അപ്പോൾ ഇതാ 36 ഉപ്പൻ്റെ മേൽക്ക് പറ്റി പിടിച്ച് കയറി. ഇന്ന് ഉപ്പ ലീവാട്ടോ. കാരണം ഉച്ചയ്ക്ക് ശേഷം ഒന്നും പണിക്ക് പോലും കാര്യങ്ങളും അല്ലേ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇപ്പം ലീവാക്കിയാട്ടോ. കച്ചവടമല്ല അവിടെ നമ്മളെ നാട്ടിൽ തന്നെ ഒരു ചെറിയൊരു കടയിലാട്ടോ. അങ്ങനെ ഉമ്മയും ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ ഒരു കാടുകളും ഇതൊക്കെ താണ്ടി നമ്മൾ റോഡതിലങ്ങനെ നല്ലോണം ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഇങ്ങനെ എളുപ്പത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഇതാക്കണ ഇവിടെ കമ്പനി കാര്യങ്ങൾ മെയിൻ റോഡിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയാൽ മെയിൻ റോഡ് അങ്ങോട്ട് എത്തിട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഇറങ്ങി തിരിച്ചു. കാരണം നമ്മൾ ഇവിടെ വന്നാൽ എങ്ങോട്ടും പോയാലും അടുത്ത വീട്ടിലേക്കും കെട്ടിച്ചതിന് ശേഷം അടുത്ത വീട്ടിലേക്കോ വീട്ടിലേക്കോ ഒരു ബന്ധമില്ലാണ്ടായി പോയി. അതെന്താ അങ്ങനെയാണെന്നറിയില്ല. കാരണം നമ്മൾ നമ്മളെ ഭർത്താവിൻ്റെ വീട്ടിലെ ചുറ്റുപാടും കാര്യങ്ങളും അയലുമായിട്ട് അത് വേറൊരു ലൈഫായി മാറി. സ്വന്തം വീട്ടിലെ അയൽവക്കോ കാര്യങ്ങളോ നാട്ടുകാരെ വീട്ടുകാരെ ഒരു ബന്ധമില്ലാണ്ട് അങ്ങ് മാറിപ്പോയിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെയെന്നറിയില്ല. കളിച്ച് വളർന്ന ഫ്രണ്ട്സുകൾ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, പക്ഷെ ഒരു ബന്ധങ്ങളില്ലാണ്ടായി പോയി. അങ്ങനെ പിന്നെ നമ്മൾ പോകേണ്ട സ്ഥലത്തൊക്കെ ഒന്ന് പോയി തിരിച്ച് വരിക കേട്ടോ. അതിപ്പം ആ കാണുന്ന കേട്ടോ നമ്മളെ വീട്. പിന്നെ നമുക്ക് കുറച്ച് പ്രായമുള്ളൊരു ഉമ്മ ഉണ്ട്. കുറേ കാലം ഇതിനെയും കണ്ടിട്ട് ഞാൻ വരവും കുറവ്. അങ്ങനെ അവിടെ പോയിട്ടോ. അപ്പോൾ പോണ വഴിമേൽ കാണും മണി പ്ലാന്റ് കുറേ മതിൽമേൽ നിറച്ചുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഉമ്മാനെയും കണ്ട് നമ്മൾ തിരിച്ചു പോന്നിട്ടോ. കാരണം കുറേ കാലം മുമ്പ് അങ്ങനെയുള്ള കുറേ ആയി കണ്ടിട്ട് അങ്ങനെ പോയത്. അതെല്ലാം കൂടി കഴിഞ്ഞിട്ട് എന്താക്കണം നമ്മൾ നമ്മളെ ഗ്രൗണ്ടിൻ്റെ ഒരു മുറ്റത്തോട് ഇതാണ് നമ്മളെ വീടിൻ്റെ മുമ്പിലേക്ക് പോണ റോഡ് കേട്ടോ. അങ്ങനെ അതിലേയും പോയി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ വരും വരെ ബൈ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ.